വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 37 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ കാത്തുകൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ സമ്മതിച്ചില്ല. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു. അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാണ് എന്ന് നിങ്ങൾ ഏറ്റുപറയുന്നതുവരെ നിങ്ങൾ ഇനി എന്നെ കാണുകയില്ല. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവം അയച്ചവരെ ആവർത്തിച്ച് അവഗണിക്കുകയും വധിക്കുകയും ചെയ്ത ഇസ്രായേലിന്മേലുള്ള ഈ വിലാപത്തിലൂടെ അന്ന് നിലനിന്നിരുന്ന യഹൂദ മത ജീവിത ശൈലിയെ ഈശോ അപലപിക്കുന്നതാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുക. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ യേശു വളരെ ശക്തമായി കടുത്ത ഭാഷയിൽ തന്നെ നിയമജ്ഞരെയും വേദപണ്ഡിതരെയും വിമർശിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഈശോ തൻ്റെ ശിഷ്യന്മാരോടും ജനക്കൂട്ടത്തോടുമാണ് സംസാരിക്കുക. തുടർന്ന് 13 മുതലുള്ള വാക്യങ്ങളിൽ ഫരിസേയരെയും വേദപണ്ഡിതരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതായും നമുക്ക് കാണുവാൻ സാധിക്കും. ഈശോ തൻ്റെ പ്രഭാഷണം ആരംഭിക്കുന്നത് പിതാവിൻ്റെ കർക്കശ മനോഭാവത്തോടു കൂടിയാണ്. എന്നാൽ പ്രഭാഷണം അവസാനിക്കുമ്പോഴേക്കും ഒരു അമ്മയുടെ ആർദ്രമായ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ജെറുസലേമിനെക്കുറിച്ച് വിലപിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പിടക്കോഴിയും കുഞ്ഞുങ്ങളും ചേർന്ന ഒരു ബിംബകൽപ്പനയിലെ ദൈവത്തിൻ്റെ പരിരക്ഷയുടെ മനോഹരമായ ഒരു ചിത്രമാണ് നമുക്ക് ലഭിക്കുക. അത്രയും പരിരക്ഷ നൽകുവാൻ ആഗ്രഹിച്ചിട്ടും അത്രയേറെ സ്നേഹിച്ചിട്ടും ആ സ്നേഹവും പരിരക്ഷയും തിരസ്കരിച്ച വേദന ആത്മാവിൽ ഉൾക്കൊണ്ടുകൊണ്ട് യേശു അവസാനത്തെ വാക്യങ്ങൾ പറയുക. ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം, ഈശോ എന്തുകൊണ്ടാണ് ഇത്രയും പരുഷമായ വാക്കുകൾ ഇവിടെ ഉപയോഗിക്കുന്നത് എന്ന്. 23-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനുള്ള വ്യക്തമായ ഈ ഉത്തരം ഈശോ നൽകുന്നുണ്ട്. ഫരിസേയരുടെ നീതിരഹിതമായ പ്രവർത്തനങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞ് അവയെ വിമർശിക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കലും ഈശോ വ്യക്തികളെയല്ല ഇവിടെ വിമർശിച്ചത്, പിന്നെയോ അവരുടെ മനോഭാവത്തെയാണ്, ഫരിസേനിസത്തെയാണ് ഈശോ ഇവിടെ വിമർശിക്കുക. അതായത് പുറമേ മൂടി കാണിക്കുകയും പൊള്ളയായി ജീവിക്കുകയും ചെയ്യുന്ന ആ ഒരു ജീവിത ശൈലിയെയാണ് ഈശോ ഇവിടെ വിമർശിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുക.
ഈശോയുടെ ഈ കടുത്ത ഭാഷ ഒരിക്കലും ഒരു ശാപമോ അല്ലെങ്കിൽ ഒരു ശിക്ഷാവിധിയോ അല്ല, മറിച്ച് തങ്ങളുടെ ജീവിത രീതികളിൽ നിന്നും ഒന്ന് പുറംതിരിഞ്ഞു നോക്കുവാൻ, തങ്ങളുടെ ജീവിതത്തെ ഒന്നുകൂടെ ചിന്തിച്ചു നോക്കുവാനുള്ള ഒരു താക്കീതായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഇത് കുറച്ചുകൂടെ വ്യക്തമാക്കുവാൻ സാധിക്കും. കുഞ്ഞുനാളിൽ ഒത്തിരി വികൃതിയൊക്കെ കാണിച്ച് ഓടിച്ചാടി നടക്കുമ്പോൾ പലപ്പോഴും അപ്പൻ വിളിച്ചു പറയും, ഓടി മറിഞ്ഞു വീണാൽ നല്ല അടി കിട്ടുമെന്ന്. പക്ഷേ പലപ്പോഴും ഓടി വീണിട്ടുണ്ട്, പക്ഷേ അടി കിട്ടിയിട്ടില്ല. വീഴ്ചയിലെ വേദനയിൽ കരയുമ്പോൾ തലോടലുമായിട്ട് ആദ്യം ഓടിയെത്തുന്നതും അപ്പൻ തന്നെയാണ്. അപ്പൻ്റെ ലക്ഷ്യം നമ്മളെ തല്ലുക എന്നുള്ളതല്ലയായിരുന്നു. കാരണം മറിച്ച് ആ ഓട്ടത്തിൻ്റെ വേഗതയൊന്ന് കുറയ്ക്കുവാൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കളിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ഉപദേശമായിരുന്നു ആ അപ്പൻ നൽകിയത്. ഈശോയും ഇവിടെ ഇതേ ഒരു മനോഭാവത്തിലൂടെയാണ് ഈ വാക്കുകൾ ഉപയോഗിക്കുക. തങ്ങളുടെ ജീവിത രീതികളെക്കുറിച്ച് ഒന്നുകൂടെ ചിന്തിക്കുവാനും തങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുവാനുമുള്ള ഒരു ക്ഷണമായിട്ടാണ് ഈ വാക്യങ്ങളെ നമുക്ക് യേശു ഫരിസേയരെയും നിയമജ്ഞരെയും തീക്ഷ്ണമായ വിചാരണയ്ക്ക് വിധേയമാക്കുന്ന ഈ വചനഭാഗം, ഈ പ്രഭാഷണം നാം വായിക്കുമ്പോൾ ഒരു ചങ്കെടുപ്പോടു കൂടിയല്ലാതെ നമുക്കിത് വായിക്കുവാൻ സാധിക്കില്ല. കാരണം ഫരിസേനിസം എല്ലാ കാലത്തും എല്ലാ ദേശത്തും കണ്ടുവരുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും അറിഞ്ഞും അറിയാതെയോ നമ്മുടെ ജീവിതത്തിലും ഈയൊരു ഫരിസേനിസം കടന്നു വന്നിട്ടുണ്ട്. ഈശോ ഈ വാക്യങ്ങൾ എന്നോടാണ് പറയുന്നത് എന്ന ചിന്തയിലൂടെ വായിക്കുമ്പോഴാണ് നമുക്ക് ഈ നമ്മുടെ ഉള്ളിലെ ഫരിസേനിസത്തെ കണ്ടെത്തുവാനും അതിൽ നിന്ന് മാറി ചിന്തിക്കുവാനും സാധിക്കുക. ഒന്ന് ശാന്തമായി ഇരുന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. നാം പലപ്പോഴും ജീവിതത്തിൻ്റെ തിരക്കുകളിൽ എടുത്ത് അണിയപ്പെട്ട മുഖംമൂടികളെ അഴിച്ചു വയ്ക്കുവാൻ, വഴിയരികിൽ തളിർത്ത് നിന്ന അത്തിവൃക്ഷം പോലെ തെറ്റായ സന്ദേശങ്ങൾ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറഞ്ഞ് ഈശോയുടെ മുഖം ദർശിക്കുവാനും മറ്റുള്ളവർക്ക് ഈശോയുടെ മുഖം കാണിച്ചു കൊടുക്കുവാനുമുള്ള ഒരു നല്ല ജീവിത ശൈലിയിലേക്ക് നമുക്ക് കടന്നു വരാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.